You always add too much spice.
Um,
അച്ഛനും അമ്മയും തമ്മിലുള്ള സ്നേഹവഴക്ക് പല കുടുംബങ്ങളിലും ഒരു സാധാരണ സംഭവമാണ്.
You have no taste.
ചട്ടിയും കലവുമാവുമ്പോൾ തട്ടിയും മുട്ടിയും ഇരിക്കുമെന്നാണല്ലോ പഴമക്കാർ ഇതിനെപ്പറ്റി പറയുന്നത്. ചിലപ്പോൾ കീരിയും പാമ്പും പോലെ അടികൂടുന്നവർ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ലോകത്ത് അവരെക്കാൾ സ്നേഹമുള്ളവർ വേറെയാരുമില്ല എന്ന മട്ടിൽ പെരുമാറുന്നതും നമുക്ക് സുപരിചിതമായ കാഴ്ചയാണ്. കുട്ടികളുടെ കാര്യത്തിലോ വീട്ടിലെ വിഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിലോ തീരുമാനങ്ങൾ എടുക്കുന്നതിലോ ഒക്കെയാവാം ഈ സ്നേഹകലഹങ്ങൾ നടക്കുന്നത്. എന്നാൽ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയുന്ന ഈ ചെറിയ പോരാട്ടങ്ങൾക്കപ്പുറം ഇതിലും എത്രയോ വലിയൊരു യുദ്ധം ശരീരത്തിനുള്ളിലെ ഓരോ കോശത്തിലും നടക്കുന്നുണ്ട്. അച്ഛനും അമ്മയും തമ്മിലുള്ള ഈ കലഹം കേവലം കുടുംബകലഹത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ജനിതകപരമായി തന്നെ ഒരു കുട്ടിയുടെ ശരീരത്തിൽ അച്ഛന്റെയും അമ്മയുടെയും പാരമ്പര്യങ്ങൾ തമ്മിൽ ഉഗ്രമായൊരു പോരാട്ടം നടക്കുന്നുണ്ട്. പരിണാമത്തിന്റെ നാൾവഴികളിൽ തുടങ്ങിയ ആ യുദ്ധത്തിന്റെ കഥയാണ് ശാസ്ത്രലോകം ഇപ്പോൾ കൂടുതൽ വ്യക്തമായി ചുരുളഴിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മാതാപിതാക്കളുടെ ഒരു ജനിതക മിശ്രിതമാണ്. എന്നാൽ ആ മിശ്രണം ഒരു സമാധാനപരമായ സഹവർത്തിത്വമല്ല, മറിച്ച് ലക്ഷക്കണക്കിന് വർഷങ്ങളായി തുടരുന്ന ഒരു മഹായുദ്ധത്തിന്റെ ഫലമാണ്. നമ്മുടെ ഉള്ളിലെ ഓരോ കോശത്തിലും അച്ഛന്റെയും അമ്മയുടെയും പാരമ്പര്യങ്ങൾക്കിടയിൽ ഒരു ശീതയുദ്ധം നടക്കുന്നുണ്ട്. ഈ പോരാട്ടത്തെയും അതിന്റെ പ്രത്യാഘാതങ്ങളെയും കുറിച്ച് ശാസ്ത്രലോകത്തിന് നിർണായകമായ തെളിവുകൾ നൽകുകയാണ് ഇപ്പോൾ പുറത്തിറങ്ങിയ ഒരു പഠനം. പരിണാമത്തിന്റെ കാഴ്ചപ്പാടിൽ അച്ഛന്റെയും അമ്മയുടെയും ജനിതക താൽപ്പര്യങ്ങളിൽ ചില അടിസ്ഥാനപരമായ വ്യത്യാസങ്ങളുണ്ട്. ഈ ആശയത്തെയാണ് പാരന്റൽ കോൺഫ്ലിക്റ്റ് ഹൈപ്പോതെസിസ് എന്ന് വിളിക്കുന്നത്. ഒരു കുഞ്ഞിന്റെ അച്ഛന്റെ ജീനുകളുടെ ലക്ഷ്യം ആ കുഞ്ഞ് അതിജീവിക്കാനും ശക്തനായി വളരാനുമാണ്. അതിനായി ഗർഭാവസ്ഥയിൽ അമ്മയുടെ ശരീരത്തിൽ നിന്ന് പരമാവധി ഊർജവും വിഭവങ്ങളും കുഞ്ഞിലേക്കെത്തിക്കാൻ അവ ശ്രമിക്കും. ഇത് കുഞ്ഞിന് ഗുണകരമാണെങ്കിലും അമ്മയുടെ ആരോഗ്യത്തെ കാര്യമായി ബാധിച്ചേക്കാം. എന്നാൽ അമ്മയുടെ ജീനുകളുടെ ലക്ഷ്യം വ്യത്യസ്തമാണ്. നിലവിലെ കുഞ്ഞിനായി എല്ലാ വിഭവങ്ങളും ചെലവഴിച്ചാൽ അത് അമ്മയുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുകയും ഭാവിയിൽ കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാനുള്ള അവളുടെ കഴിവിനെ ഇല്ലാതാക്കുകയും ചെയ്യും. അതിനാൽ വിഭവങ്ങൾ സംരക്ഷിക്കാനും കുഞ്ഞിന്റെ വളർച്ചയെ ഒരു പരിധിയിൽ നിർത്താനും അമ്മയുടെ ജീനുകൾ ശ്രമിക്കുന്നു. ഈ വിപരീത താൽപ്പര്യങ്ങൾ നമ്മുടെ ജീനുകൾക്കിടയിൽ ഒരു നിരന്തരമായ വടംവലിക്ക് കാരണമാകുന്നു. അച്ഛന്റെ ജീനുകൾ വളർച്ചയെ ഒരു ദിശയിലേക്ക് തള്ളുമ്പോൾ അമ്മയുടെ ജീനുകൾ അതിനെ എതിർദിശയിലേക്ക് വലിക്കുന്നു. ഈ ജനിതക വടംവലിയുടെ നേരിട്ടുള്ള ഫലമാണ് parent of origin effect P O E.
ലളിതമായി പറഞ്ഞാൽ, ഒരു ജീനിന്റെ പ്രവർത്തനം അത് ഏത് രക്ഷിതാവിൽ നിന്ന് വന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഒരേ ജീൻ അച്ഛനിൽ നിന്ന് ലഭിക്കുമ്പോൾ കാണിക്കുന്ന സ്വഭാവമായിരിക്കില്ല അമ്മയിൽ നിന്ന് ലഭിക്കുമ്പോൾ കാണിക്കുന്നത്. ഈ പ്രതിഭാസം പലപ്പോഴും ജെനോമിക് ഇംപ്രിന്റിംഗ് എന്ന പ്രക്രിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പ്രക്രിയയിൽ ഒരു ജീനിന്റെ രണ്ട് കോപ്പികളിൽ ഒന്ന് അച്ഛനിൽ നിന്നും മറ്റൊന്ന് അമ്മയിൽ നിന്നും ലഭിച്ചത് ഒന്നിനെ മാത്രം പ്രവർത്തിക്കാൻ അനുവദിക്കുകയും മറ്റേതിനെ നിശബ്ദമാക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ജീനിന്റെ അച്ഛന്റെ കോപ്പി പ്രവർത്തിക്കുമ്പോൾ അമ്മയുടെ കോപ്പി നിശബ്ദമാക്കപ്പെട്ടേക്കാം. ഇതാണ് പാരന്റൽ കോൺഫ്ലിക്റ്റ് സിദ്ധാന്തത്തിന്റെ പ്രായോഗിക രൂപം. ഈ സിദ്ധാന്തങ്ങളെല്ലാം ആവേശകരമാണെങ്കിലും മനുഷ്യരിൽ ഇത് വ്യാപകമാണെന്ന് തെളിയിക്കാൻ പതിറ്റാണ്ടുകളായി ശാസ്ത്രലോകം പ്രയാസപ്പെടുകയായിരുന്നു. കാരണം പി ഒ ഇ പഠിക്കാൻ ഒരാളുടെ മാതാപിതാക്കളുടെ ഡി എൻ എ ആവശ്യമായിരുന്നു. ഇത് വലിയ പഠനങ്ങൾക്ക് ഒരു പ്രധാന തടസ്സമായി നിന്നു. എന്നാൽ റോബിൻ ഹോഫ്മീസ്റ്ററും സഹപ്രവർത്തകരും ഈ വെല്ലുവിളിയെ അതിജീവിച്ചു. യു കെ ബയോബാങ്ക് പോലുള്ള ഭീമൻ ഡാറ്റാബേസുകളിലെ രണ്ട് ലക്ഷത്തി മുപ്പത്തിയാറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് വ്യക്തികളെ ഉൾപ്പെടുത്തി അവർ ഒരു നിർണായക പഠനം നടത്തി. ശാസ്ത്രലോകത്തിന് പുതിയതായ മുപ്പതിലധികം പി ഒ ഇകൾ അവർ തിരിച്ചറിഞ്ഞു. ഏറ്റവും പ്രധാനമായി, പാരന്റൽ കോൺഫ്ലിക്റ്റ് സിദ്ധാന്തത്തിന് ശക്തമായ അടിത്തറ നൽകുന്ന ബൈപോളർ പ്രഭാവങ്ങളുള്ള ധാരാളം ജീനുകൾ അവർ കണ്ടെത്തി. അതായത്, അച്ഛന്റെയും അമ്മയുടെയും ജീൻ പതിപ്പുകൾ വിപരീത ഫലങ്ങൾ ഉളവാക്കുന്നു. ഈ വിപരീത പ്രഭാവങ്ങൾ പ്രധാനമായും വളർച്ച, ഉപാപചയ പ്രവർത്തനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സ്വഭാവങ്ങളിലാണ് കണ്ടുവന്നത്. ഉദാഹരണത്തിന്, ഉയരം, ഇൻസുലിൻ പോലുള്ള വളർച്ചാ ഘടകങ്ങൾ, ടൈപ്പ് രണ്ട് പ്രമേഹം, ട്രൈഗ്ലിസറൈഡ് അളവ് തുടങ്ങിയവയെ നിയന്ത്രിക്കുന്നതിൽ ഈ ജനിതക വടംവലി വ്യക്തമായി കാണപ്പെട്ടു. ഒരു പ്രത്യേക ജീൻ വേരിയന്റ് അച്ഛനിലൂടെ ലഭിച്ചാൽ പ്രമേഹ സാധ്യത കൂട്ടുകയും അമ്മയിലൂടെ ലഭിച്ചാൽ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നതായി കണ്ടെത്തി. രക്തത്തിലെ കൊഴുപ്പിന്റെ അളവിനെ നിയന്ത്രിക്കുന്ന ഒരു ജീൻ അച്ഛനിലൂടെ വരുമ്പോൾ ഒരു രീതിയിലും അമ്മയിലൂടെ വരുമ്പോൾ വിപരീത രീതിയിലും പ്രവർത്തിക്കുന്നതായി തെളിഞ്ഞു. ഇത് രണ്ട് വ്യത്യസ്ത ജീനുകളെ സ്വാധീനിക്കുന്നതിലൂടെയാണ് സാധ്യമാകുന്നത്. ചുരുക്കത്തിൽ, ഈ പഠനം കേവലം ചില പുതിയ ജനിതക ബന്ധങ്ങൾ കണ്ടെത്തുകയല്ല ചെയ്തത്. മറിച്ച് നമ്മുടെയെല്ലാം ഉള്ളിൽ നടക്കുന്ന അടിസ്ഥാനപരമായ ഒരു പരിണാമയുദ്ധത്തിന് ശക്തമായ തെളിവുകൾ നൽകുകയാണ്. ഈ കണ്ടെത്തലുകൾ നമ്മുടെ പാരമ്പര്യത്തെയും രോഗങ്ങളെയും കുറിച്ച് പുതിയ ഉൾക്കാഴ്ചകൾ നൽകുന്നു. കൂടാതെ പല സങ്കീർണ രോഗങ്ങളെയും മനസ്സിലാക്കാനും ചികിത്സിക്കാനും ഭാവിയിൽ ഇത് സഹായിച്ചേക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.